Shri VS Jithin Dev, നോക്കൂ, ഇത് സർവത്ര കൊള്ളയാണ്, സർവത്ര അഴിമതിയാണ്, അതിലൊരു തർക്കവുമില്ല. അതെല്ലാം തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. ഒന്ന്, പുതിയ കാലത്തേത് നമ്മൾ കണ്ടു, രണ്ട് വലിയ സഖാക്കൾ അകത്താണ്. ഇപ്പോൾ മറുവശത്ത് അവർക്ക് മേലെ ഉണ്ടായിരുന്ന, അവർക്ക് മുൻകാലത്തുണ്ടായിരുന്നതിൻ്റെ ഓരോരോ പ്രശ്നങ്ങളും പുറത്തു വരികയാണ്. ഈ കൊടിമരത്തിൽ സ്വർണ്ണക്കൊള്ള നടന്നു എന്നാണ് മനസ്സിലാക്കുന്ന വലിയ കവർച്ച പലതും കാണാതെ പോകുന്നു. പക്ഷേ മഹസറിൽ ഉണ്ടെന്ന് പറയുന്നു, ഇല്ലെന്ന് പറയുന്നു, ഒന്നും മനസ്സിലാകാത്ത അവസ്ഥയിലോ കാര്യങ്ങളുടെ പോക്ക്. CBI വന്നേ മതിയാകൂ എന്നാണോ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായും കൃഷ്ണരാജ്, അല്ലാതെ ഇതിനകത്ത് മറ്റൊരു നിർവാഹവും ഇതിനകത്ത് ഇല്ല. നോക്കൂ, ഇവിടെ ഈ രണ്ട് നിരീക്ഷകന്മാരും, ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും രണ്ട് നിരീക്ഷകന്മാരും, ബലദേവ് സാറും അതേപോലെ തന്നെ ശ്രീ എൻ ശ്രീകുമാറും, രണ്ടുപേരും കാര്യങ്ങളങ്ങ് തുറന്ന് സമ്മതിക്കുകയാണ്. മൊത്തം അഴിമതിയാണ്. പൈസ എണ്ണാൻ വരുന്നവൻ ഡെയിലി 5000 രൂപ വീതം കൊണ്ടുപോയി അവൻ്റെയൊക്കെ ബന്ധുക്കളുടെ അക്കൗണ്ടിൽ കൊണ്ടിടുന്നു, മറ്റേത് ചെയ്യുന്നു, ആ സാധനങ്ങൾ വാങ്ങുന്നതിനകത്ത് അഴിമതിയുണ്ട്. ഇത് പരസ്പരം അറിഞ്ഞ് സഹകരണ മുന്നണിയായിട്ടല്ലേ പ്രവർത്തിക്കുന്നത്? എന്തുകൊണ്ട് ഈ അഴിമതികളൊന്നും ഇത്രയും കാലമായണക്കെ നിങ്ങൾക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിച്ചില്ല? എന്തിന് നിങ്ങളിതെല്ലാം മൂടി വെച്ചു? ഇതാണ് ജനങ്ങൾ ചോദിക്കുന്നത്, ഭക്തർ ചോദിക്കുന്നത്. പിന്നെ രണ്ടാമതൊരു ചോദ്യം ശ്രീ ബലദേവ് ചോദിച്ചു, BJP Devaswom board ഭരിക്കാത്തത് കൊണ്ടാണ് BJPക്കാർ ഇതിനകത്തൊന്നും വരാത്തത്. നോക്കൂ, അങ്ങേരെ ജില്ല, അങ്ങേയും കൊല്ലം ജില്ലക്കാരനാണല്ലോ. BJP അല്ലെന്നുണ്ടെങ്കിൽ BJPയോട് നിങ്ങൾ പറയുന്ന, നിങ്ങളുടെ ഭാഷയെ പറഞ്ഞ സംഘപരിവാർ ഭരിക്കുന്ന ഒരു 10ഓളം ക്ഷേത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് കൊല്ലം ജില്ലയിൽ തന്നെ കാണിച്ചു തരാം. നിങ്ങൾ അവിടെ എല്ലാം പരിശോധന നടത്തി നോക്കിക്കോളൂ. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ളൊരു ക്രമക്കേടോ അഴിമതിയോ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കില്ല. ഭക്തർ കൊടുക്കുന്ന, അർപ്പിക്കുന്ന പൈസ, ആ പൈസ കൊണ്ട്, ആ പണം കൊണ്ട്, അല്ലെങ്കിൽ ആ സമ്പത്ത് കൊണ്ട് വളരെ ഭംഗിയായി ക്ഷേത്രകാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്ന 10ഓളം ക്ഷേത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാം. അതുകൊണ്ട് നിങ്ങൾ രണ്ട് മുന്നണികളിൽ ചേരുന്ന ഈ കുറുവാ സംഘം മൊത്തം കൊള്ളയടിച്ചു, മൊത്തം കട്ടുമുടിച്ചു, നശിപ്പിച്ചു, അഴിമതി നടത്തി, കൊള്ള നടത്തി, അടിച്ചുകൊണ്ട് പോയി. നിങ്ങളെ ഇനി ജനങ്ങൾക്ക് വിശ്വാസമില്ല, ഭക്തർക്ക് വിശ്വാസമില്ല. നിങ്ങളിനി എത്ര വലിയ അയ്യപ്പ ഭക്തി വിളിച്ചോതിയാലും എത്ര വലിയ സംഗമം സംഘടിപ്പിച്ചാലും നിങ്ങളെ വിശ്വസിക്കാൻ ജനങ്ങൾ തയ്യാറല്ല. നിങ്ങളുടെ പാർട്ടിയല്ലേ, സമയാസമയം കുറിമായിക്കുന്ന പാർട്ടിയല്ലേ വോട്ടിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങളെ ജനം മടുത്തു കഴിഞ്ഞു. കൃഷ്ണരാജ്, CBI എന്ന് വരുമെന്ന് മാത്രമാണ് ലക്ഷക്കണക്കിന് അമ്മമാർ വൈകുന്നേരത്ത് അന്തിത്തിരി കത്തിച്ച് വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. ഈ രണ്ടു കൂട്ടരെയും മനസ്സറിഞ്ഞ് നെഞ്ചുരുകി ശപിക്കുകയാണ്. ഇവർ നശിപ്പിച്ചു. ഇവരുടെ അഴിമതിയുടെ ചരടില് ശബരിമലയെ വരിഞ്ഞു മുറുക്കി വെച്ചേക്കുക. ഒരു ക്ഷേത്രമല്ല, ഞങ്ങളുടെ നാട്ടിലിവിടെ ശാസ്താംകോട്ടയിൽ സ്വർണം പൂശി 4 ദിവസം കഴിഞ്ഞപ്പോൾ കറുത്തുപോയി. ഇതൊക്കെ എന്തു നടക്കുന്ന ഇവിടെ? ഇതിനൊന്നും ആരെങ്കിലും ചോദിക്കാറുണ്ടോ? അതിന് സമാധാനത്തെ പറയുന്നത് ഞങ്ങളാണല്ലോ പത്തനംതിട്ട ഭരിക്കുന്നത്, പന്തളത്ത് ഭരണം പോയില്ലേ? ഇതൊക്കെയാണോ രാഷ്ട്രീയം വിജയം നേടിയതിനെയാണോ നിങ്ങൾ വിശ്വാസികളുടെ മുതൽ കട്ടും പിടിച്ചതിന് ന്യായീകരണമായിട്ട് കാണുന്നത്? രാഷ്ട്രീയ വിജയമാണോ മുതൽ?
അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ മൊത്തം ഹിന്ദുക്കളും BJPക്ക് വോട്ട് ചെയ്യുന്നെങ്കിൽ BJP എന്നിവിടെ ഭരിക്കത്തില്ലേ? അതുകൊണ്ട് രാഷ്ട്രീയ കാഴ്ചപ്പാടൊക്കെ കേരള സമൂഹത്തിന് പണ്ടേ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ക്രമാതീതമായിട്ട് BJPയുടെ വോട്ട് വളരുന്നത്. കേരളത്തിൽ വളരുന്ന ഏക രാഷ്ട്രീയ പാർട്ടിയായിട്ട് BJP മാറിയത്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത്, 12,000-ത്തോളം ജനപ്രതിനിധികളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് CBI അന്വേഷണമല്ലാതെ ഇതിനകത്ത് മറ്റൊരു പോംവഴിയില്ല. നിങ്ങൾ കോടതിയെ കൊണ്ടോ ആരെ കൊണ്ടോ വേണമെങ്കിലും മേൽനോട്ടം വഹിപ്പിച്ചോ, പക്ഷേ CBI വിളിക്കണം, CBI വരണം, അന്വേഷണം നടത്തണം. ഈ കുറുവാ സംഘത്തെ മുഴുവൻ കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ സന്നിധാനം കട്ടുമുടിച്ച ഈ കുറുവാ സംഘത്തെ മുഴുവൻ അഴിക്കുള്ളിലാക്കുന്ന സാഹചര്യം ഉണ്ടാകണം.
ശരി, ശ്രീ എൻ ശ്രീകുമാർ, നോക്കൂ.